നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ Baiju N Nair എന്ന യൂട്യൂബ് ചാനലിനെ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വലിയ വിജയമാക്കി തീർത്ത നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അകൈതവമായ നന്ദിയുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ വാഹനങ്ങളും യാത്രകളുമൊക്കെയാണ് നമ്മുടെ ഈ ഒരു മെയിൻ ചാനലിൻ്റെ വിഷയം. പക്ഷേ അതിനപ്പുറത്തേക്കും വിഷയങ്ങൾ ധാരാളമുണ്ട്. ലോകം വളരെ വലുതാണല്ലോ. എന്ന് തന്നെയുമല്ല, ഞാൻ മാതൃഭൂമിയിലൊരു സാധാരണ ജേർണലിസ്റ്റായിട്ട് ജീവിതം ആരംഭിച്ച ആളാണ്. അതിനുശേഷമാണ് യാത്രകളും വാഹനങ്ങളുമൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്ന കാലത്തൊക്കെ ആണെങ്കിലും ഫീച്ചറുകൾ എഴുതുക, അതുപോലെ മറ്റുള്ളവരെ ഇൻ്റർവ്യൂ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനലിലും ധാരാളം ഇൻ്റർവ്യൂകൾ വന്നിട്ടുണ്ട്. പക്ഷേ അവയെല്ലാം വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. അതായത് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട്, സെലിബ്രിറ്റീസ് ആയാലും ഏത് മേഖലയിലുള്ളവരായാലും വാഹനങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇൻ്റർവ്യൂവിലേക്ക് പ്രവേശിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷേ പലർക്കും സ്വന്തം വാഹനങ്ങൾ അവതരിപ്പിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ പലർക്കും വാഹനങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ അത്തരത്തിലുള്ള ഇൻ്റർവ്യൂസിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ ഒരു ചാനൽ ആരംഭിക്കുകയാണ്. സംസാരം, അതാണ് നമ്മുടെ പുതിയ ചാനലിൻ്റെ പേര്. പേര് സൂചിപ്പിക്കുന്നത് പോലെ രണ്ട് പേരിരുന്ന് സംസാരിക്കുന്നു. അതാണ് ആ ഒരു വീഡിയോയുടെ ഫോർമാറ്റ്. എപ്പോഴും ചാനലുകളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ പ്രത്യക്ഷപ്പെടുന്നവരല്ല, ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്തവർ, അതുപോലെ തന്നെ ജീവിത വിജയം നേടാൻ വേണ്ടി വ്യത്യസ്തമായ വഴികൾ സ്വീകരിച്ചവർ, അങ്ങനെയൊക്കെയുള്ളവരായിരിക്കും നമ്മുടെ ചാനലിൽ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ അവരുമൊക്കെയായിട്ട് ദീർഘമായി സംസാരിച്ചിട്ട് അവർ ജീവിത വിജയം നേടിയ വഴികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസാരം ചാനലിലെ ആദ്യത്തെ വീഡിയോ നാളെ വരികയാണ്. നാളെ ഉച്ചയ്ക്ക് 11 മണിക്ക് ആദ്യത്തെ വീഡിയോ കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറ്റും അറിയിക്കുക. കൂടാതെ Baiju N Nair എന്ന നമ്മുടെ ഈ ഒരു മെയിൻ ചാനലിന് നിങ്ങൾ നൽകുന്ന എല്ലാ സ്നേഹവും സഹകരണവും സംസാരത്തിൻ്റെ കാര്യത്തിലും നൽകുക എന്നൊക്കെയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ പരീക്ഷണത്തിലേക്ക്, സംസാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.